അപ്പം ഞാൻ നോക്കുമ്പോൾ നമ്മളിതൊരു അവസാന പ്രതീക്ഷയായിട്ടാണ് ഇത് തുടങ്ങി വെച്ചത്. കാരണം ഇത്രയും നമ്മൾ ശ്രമിച്ചിട്ടും വീട് വിൽക്കാൻ പറ്റുന്നില്ല, കടങ്ങൾ ഒരു വശത്ത് കൂടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം ഞാൻ ദിവസം പണിക്ക് പോയ ഒരു പത്തായിരം രൂപ കിട്ടുന്ന ഒരാളാണ് ഞാൻ. ഞാൻ മുപ്പത് ദിവസം ഒരു മാസം പണിക്ക് പോയി കിട്ടുന്ന അപ്പം മുപ്പതിനായിരം രൂപയായിരിക്കും. ഈ വീടിന് തന്നെ മാസം മുപ്പത്തിരണ്ടായിരം ഞാൻ ഇ എം ഐ അടയ്ക്കണം. അതുകൂടാതെ എൻ്റെ വീട്ടിലെ ചിലവുകൾ, മക്കളുടെ ചിലവുകൾ എല്ലാം വരുമ്പോൾ ഒരിക്കലും എനിക്കിത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല.
നിലവില് കൃഷി തന്നെയാണോ വരുമാന മാർഗമായിട്ടുള്ളത്?
ആ, കൃഷി തന്നെയാണ്. പിന്നെ എനിക്ക് അവിടെ കുറച്ച് കാറ്ററിംഗ് ജോലികളൊക്കെ ഉണ്ട്. ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് ഒരു ഹോം സ്റ്റേ ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ കൂടി കുറച്ച് അത് വയനാടാണ്, സീസൺ ടൈം അനുസരിച്ചാണ് ഇതെല്ലാം നടക്കുകയുള്ളൂ. അതായത് സ്ഥിരജോലി എന്ന് പറയുന്നത് നമ്മുടെ കൃഷിപ്പണി തന്നെയാണ് സ്ഥിരജോലി എന്ന് പറയുന്നത്. അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ സ്ഥലം ഇങ്ങനെ പാട്ടത്തിനെടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ അതും ഒരു ഇയർലി ഇൻകമാണ്, എനിക്ക് ദിവസം കിട്ടുന്ന വരുമാനമല്ല. പക്ഷേ ബാങ്കിലൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാ മാസവും തന്നെ പൈസ അടയ്ക്കണം. അപ്പോൾ അതൊക്കെ ബുദ്ധിമുട്ടായി വരുന്നുണ്ട്. പിന്നെ കുറേ ഫ്രണ്ട്സൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ പിടിച്ച് നിൽക്കുന്നത്. പക്ഷെ അവർക്കും ഒരു പരിധിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇത് വിൽക്കുക എന്നുള്ളതിനപ്പുറം എനിക്കൊരു ഓപ്ഷൻ ഇല്ല എനിക്കതിനകത്ത്. അപ്പം ഇതിങ്ങനെയെങ്കിലും കൊടുത്ത് തീർക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ആളുകൾ ഈ പറഞ്ഞ മാതിരി വളരെ കുറച്ച് ആളുകൾ, ഒരു പതിനായിരം ആളുകൾ മാത്രം മതി നമുക്കിത് സെറ്റാവാനായിട്ട്. ഇപ്പോൾ ഇത്രയും ജനങ്ങളുണ്ട് കേരളത്തിൽ, മൂന്ന് കോടിയോളം ജനങ്ങളുണ്ട്. അതിൽ നിന്ന് എന്നെ സഹായിക്കുന്ന ഒരു പതിനായിരം പേരുണ്ടാവുന്ന പ്രതീക്ഷയാണ് ഞാനിങ്ങനെ ഇറങ്ങിയിരിക്കുന്നത്.